ആണോ? കുഞ്ഞാണ് ടേസ്റ്റ് ചെയ്ത് നോക്കണത്. ഞാനും ഒന്ന് എടുത്ത് നോക്കട്ടെ.
Hello guys, welcome back to my Kunjayishu's World. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മാങ്ങയുടെ ഒക്കെ സീസണല്ലേ, അപ്പോൾ നമുക്ക് മാങ്ങ വെച്ചിട്ടൊരു കിടിലൻ ഐറ്റം ഒക്കെ ചെയ്യാം. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ വീഡിയോയിലൊക്കെ കണ്ട് ഇങ്ങനെ കൊതിച്ചിരുന്ന സമയത്താണ് നമ്മുടെ കയ്യിൽ നമുക്ക് മാങ്ങ കിട്ടിയത്. അപ്പോൾ നമുക്ക് മാങ്ങ വെച്ചിട്ടൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് മാങ്ങയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ടേക്ക് പോവാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ പ്രത്യേകിച്ച് മാങ്ങയും കൊണ്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല. നമ്മൾ ഒരു ഇടയ്ക്ക് ഈ സംഭവം ട്രെൻഡായിരുന്നു. ഈ കൂട്ടിലോ അല്ലെങ്കിൽ ഇതേ കവറിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ മാങ്ങ ഇട്ടിട്ട് അതിനകത്തോട്ടേക്ക് മുളകും ഉപ്പും ഇട്ടിട്ട് അങ്ങനെ വെളിച്ചിട്ട് ഇട്ടൊക്കെ നമ്മളിങ്ങനെ അടിച്ച് ഇതാക്കണ ഒരു ഇതുണ്ടല്ലേ, കല്ലിലിട്ട് അടിച്ചുണ്ടാക്കുന്ന ഒരു ഐറ്റം കണ്ടിട്ടില്ലേ?
കവറിൽ. വെളിച്ചെണ്ണ ഇട്ട് കല്ലിലിട്ടടിച്ച്
അപ്പോൾ അതൊക്കെ നേരത്തെ ട്രെൻഡായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ വെറുതെ ചെയ്യുന്നുള്ളൂ.
മാങ്ങ കിട്ടിയപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
മാങ്ങ കിട്ടിയപ്പോൾ നമ്മൾ ചെയ്തു. മാങ്ങ ഇപ്പം അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ മാങ്ങ കിട്ടിയപ്പോൾ ഇതുപോലും ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ലൊരു ആഗ്രഹം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്നാ നമുക്കറിയാലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഉപ്പാണ്, പിന്നെ മുളക്, പിന്നെ ഇത് മുളക് പൊടി, പിന്നെ എണ്ണ, പിന്നെ ഇത് നമ്മുടെ
മുളക് പൊടി, അപ്പം ഐഷുമ്മ മുളക് പൊടി നിലത്തേക്ക് ചാടിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം മാങ്ങ.
മാങ്ങ
പിന്നെ നമ്മളൊരു ഷിമ്മി കവർ എടുത്തിട്ടുണ്ട്.
മൂന്നെണ്ണം
അതിനകത്ത് എക്സ്ട്രാ ഒരെണ്ണം കൂടെ വെച്ചിട്ടുണ്ട്. മൂന്നെണ്ണം, രണ്ടെണ്ണമല്ല മൂന്നെണ്ണം. അപ്പോൾ കല്ലിലിട്ട് അടിക്കുക,
കല്ലിലിട്ട് അടിക്കുമ്പോൾ പൊട്ടി നിലത്ത് പോവാതിരിക്കാൻ വേണ്ടിയാണ് ഈ 3 കവർ എടുത്തേക്കണത്.
അതുകൊണ്ടാണ് നമ്മൾ 3 കവർ എടുത്തേക്കുന്നത്.
അപ്പം നമുക്ക്
വീഡിയോയിലോട്ടേക്ക് പോകാം.
വീഡിയോയിലേക്കല്ല,
അപ്പോൾ ഗൈസ്, നമുക്ക് മാങ്ങ നന്നായിട്ട് വരഞ്ഞെടുക്കാം കേട്ടോ. നന്നായിട്ട് വരഞ്ഞാലാണ് എന്നാ നമ്മുടെ ഉപ്പും മുളകൊക്കെ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ആ ഒരു മസാല അതിനകത്തോട്ടൊക്കെ പിടിക്കുള്ളൂ.
ഉപ്പും മുളകും പിടിക്കുകയുള്ളൂ. കൈ മുറിക്കരുത്, അത്രേ പറയാനുള്ളൂ. കൈ മുറിഞ്ഞാ
ഇല്ല, ഒന്ന് ഹെൽപ്പ് ചെയ്യോ?
ഹെൽപ്പ് ചെയ്യണോ? ആ ഓക്കെ, ഹെൽപ്പ് ചെയ്തുതരാം.
ഹെൽപ്പ് ചെയ്യാൻ പറ്റൂല നിനക്കല്ലേ.
വരഞ്ഞെടുക്കാം. ഇവർക്ക് പേടിയ കൈ മുറിയുന്നവർക്ക്.
ഇപ്പൊ തന്നെ എൻ്റെ ഇവിടെ ചെറുതായിട്ട് വേദനിച്ചായിരുന്നു, പക്ഷെ മുറിഞ്ഞില്ല.
നന്നായിട്ട് ഇതേ ഇങ്ങനെ നല്ല ചെനയുള്ള മാങ്ങ കേട്ടോ.
നമ്മുടെ കൈ അറിയാണ്ട് ജസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്.
ഇത് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്. മാങ്ങയുടെ സീസൺ ആകുമ്പോൾ ഇത് തന്നെയാണ് പണി. നമുക്ക് ഇത് കിട്ടിയപ്പോൾ ഇവർക്കൊരാഗ്രഹം. പിന്നെ ഇൻസ്റ്റ കണ്ട് ഇൻസ്പയറായി ചെയ്യണതാണ്.
അത് തന്നെ നന്നായിട്ട് ഇങ്ങനെ വെട്ടി ഇടിക്കുക, എന്നാലാണ് ഇതിനകത്തോട്ട് ഇതൊക്കെ കയറുള്ളൂ.
മസാല പിടിക്കുകയുള്ളൂ.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇച്ചിരി വര ഇട്ട് കൊടുക്കണം എന്നല്ല കേട്ടോ, എന്നാലാണ് ശരിക്കും ആ ടെക്സ്ചർ മസാല കയറുള്ളൂ.
ഇത്രയും പോരെ?
ആ, ഇത്ര മതി.
ചിലതൊക്കെ മുറിഞ്ഞു വരുന്നുണ്ട്.
അത് കുഴപ്പമില്ല, കല്ലിലിട്ട് ഇടിക്കാനുള്ളതല്ലേ. അപ്പം ദേ നന്നായിട്ട്
കല്ലിലിട്ട് ഇടിക്കുമ്പോ എന്തായിരിക്കും അതിന്റെ അവസ്ഥ?
ഇനി നമുക്ക് അത് ഇത്ര മതി.
ഓക്കെ, ഇത് ഇത്രയും പോരെ? ഇത് മുറിഞ്ഞു മുറിഞ്ഞു വരുന്നുണ്ട്
അപ്പം നമുക്ക് ഇതിനകത്ത് ഉപ്പും മുളകും
കണ്ടോ?
ആദ്യം ഉപ്പിടാം, അയ്യോ മുളകിടാം.
ഒക്കെ തേച്ച് കൊടുക്കാം. ഓക്കെ, നമുക്ക് അതിനകത്തേക്ക്
ആ അമ്മ നീ പിടിച്ചോ, നീ പിടിച്ചോ, നീ പിടിച്ചോ.
ചാടി പോവില്ല, ചാടി ഞാൻ പിടിച്ചോളാം.
ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ ചേർക്കാം. മാങ്ങ പാത്രത്തിൽ വെച്ചിട്ട് ചേർത്തോ, ചാടി പോകരുത് കേട്ടാ,
ആ
ഓക്കെ, ഞാൻ പിടിച്ചു വെച്ചോളാം.
വിഷമം പിടിച്ചോളൂ.
ചാടി പോവാത്ത രീതിയിൽ നമ്മൾ ഇതാക്കണം. ഫസ്റ്റ് നമ്മൾ മുളക് പൊടി ഇടണം.
ഒരു മുളകിട്ടാൽ
കണ്ണി പോവാണ്ട് സൂക്ഷിച്ചിടണേ, കാറ്റ് കൂടുതലാ.
ഇവിടെ ഇച്ചിരി കാറ്റ് കൂടുതലാണ്
ഉച്ച സമയമായതുകൊണ്ട് നല്ല കാറ്റുണ്ട്.
കണ്ടോ? പറഞ്ഞപ്പോ തന്നെ
ആ കുറച്ച് ചേർന്നേ,
ഇത്രയും പോരാ,
നീ ഇട്ട് നോക്കുക എന്നിട്ട്.
ഇത്രയും പോരാ.
ആ അത് മതി, അത് മതി. വേണമെങ്കിൽ വീണ്ടും ഇടാം.
നെക്സ്റ്റ് ഉപ്പ് ഇടണം. ഉപ്പ്
എന്നിട്ട് അതിന്റെ മുകളിൽ എണ്ണ ഒഴിക്കണം ഇല്ലേ അമ്മേ?
അടച്ച് വെക്കുക, പാത്രം അടച്ച് വെക്കുക.
കണ്ണി പോയാലും കുഴപ്പമില്ല, കഴുകി കളയാം.
ആ എണ്ണ ഒഴിക്കണം.
പക്ഷെ മുളക്
എണ്ണ ഒഴിച്ചാ ഇങ്ങനെ പരന്ന് കിട്ടൂല്ലേ,
എണ്ണ ഒഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും.
തുറക്കാൻ പറ്റുന്നില്ല.
പാത്രം തുറക്കാൻ പറ്റുന്നില്ലേ?
അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും.
ഉപ്പ് നമ്മളാകെ പോയിട്ട് ഇച്ചിരി ഇടാൻ പാടുള്ളൂ.
നിങ്ങൾ വിചാരിക്കും നമ്മുടെ ഉപ്പ് ഭരണി കാണുമ്പോൾ വിചാരിക്കും വിക്സ് ആണ് അതിൻ്റെ ഉള്ളിൽ നിന്നല്ല, പക്ഷേ ഞങ്ങൾ ഉപ്പാണ് അതിനകത്ത്.
നെക്സ്റ്റ് മിഠായി മേടിച്ചപ്പോ
ഉപ്പ് ഒത്തിരി ഇടരുത് കേട്ടോ, ഭയങ്കര ഉപ്പായി പോവും.
ഇത് ഇത്രയും പോരെ? ഒരു വർഷമായി ഗൈസ് ഈ ഡപ്പി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്.
ഇനി ആ അതടയ്ക്ക്.
അയ്യോ,
ഉപ്പ്
ഇത് ഇളക്കണോ?
ഇനി ഇളക്ക്. ആ ഇനി ഇത് മിക്സ് ചെയ്യ്.
ആദ്യം എണ്ണ ഒഴിച്ചിട്ട് ഇളക്കണം.
ഇച്ചിരി എണ്ണ ഒഴിക്ക്,
ഓക്കെ, ഇച്ചിരി ഇട്ടിട്ട് ഗൈസ്.
എണ്ണ ഒഴിച്ചിട്ട് ഇളക്കണം. ഉമ്മി പറയണം മതിയാവുമ്പോ.
ആരുടെയൊക്കെ മുടി
തുള്ളിക്കോളം.
തുള്ളി ഇട്ടാ പോരെ?
സൈഡിലാട്ടോ. ആ മതി മതി മതി.
ഇത് പോരെ?
മതി മതി.
നമുക്ക് മിക്സ് ചെയ്യാം.
ദേ ഗൈസ്, നിങ്ങൾ കണ്ടിട്ടില്ലായിരിക്കും എണ്ണ ഒഴിച്ചത്. ദേ ഇതാണ് എണ്ണ ഒഴിച്ചത്. അത്രയും ഞങ്ങൾ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ.
ഇനി അതിനെ മിക്സ് ചെയ്യ്.
മിക്സ് ചെയ്യണം.
കൈ പുകയരുതിട്ടുണ്ട്.
കൈയൊക്കെ വന്നിട്ട് പോവുകയും ഗൈസ്.
കുഞ്ഞു ഇളക്ക്, നീ ഇളക്കിക്കോ.
കംപ്ലീറ്റ് ഇതാക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ശരിക്കും ഷിമ്മി കവറിലിട്ടിട്ടല്ലേ ഉപ്പ് മുളക് ഇടണ്ടേ?
കുഴപ്പമില്ല, ഇതിനകത്ത് ഇട്ടിട്ട് ചെയ്താൽ മതി.
ഇത്രയും പോരെ? കൈയെരിയും, ഇപ്പൊ തന്നെ എരിഞ്ഞു തുടങ്ങി.
അതെയോ?
എനിക്ക് ഇത്രയും പോരെ?
ഉമ്മ പിടിച്ചിട്ട് പിടിച്ചില്ല, ഞങ്ങള് പിടിച്ചില്ല, അതുകൊണ്ട് ഉമ്മ പിടിച്ചു തന്നിട്ടുണ്ട്.
അതാണ് ഇതിന്റെ വ്യത്യാസം. നിങ്ങളിപ്പോ കാണുമ്പോൾ വിചാരിക്കും എന്താ വ്യത്യാസം ഉണ്ടെന്ന്.
ഞങ്ങൾ ചെയ്താ പിടിക്കൂല ഗൈസ്.
ആ അപ്പം ഞാനൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അത് പണ്ടേ അങ്ങനെയാണ്.
ആ ഇനി നമുക്ക് കവറിലേക്ക് ഇടാം.
അത് പണ്ടേ അങ്ങനെ. ഓക്കെ, ആദ്യം
ഇത് സെറ്റാക്കി വെക്കണ്ടേ?
ആ സെറ്റ് ആക്കണം.
ആദ്യത്തെ കൂടെ എടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക്
ആദ്യം ഒരു കവർ എടുത്തിട്ട് അതിനകത്തേക്ക് വേറെ കവർ ഇടാം, അല്ലെങ്കിൽ അത് മാങ്ങ പുറത്തേക്ക് പോവില്ലേ.
ഞാൻ പിടിക്കാം, ആദ്യം ആദ്യം ഇത് ഇവിടെ വെക്കുക, അതിനകത്തേക്ക് ഇട്ടിട്ടില്ല.
ഇതിങ്ങനെ വെക്കോ?
ആ കവറ് ഇതിനകത്തേക്ക് ഇട് കുഞ്ഞു.
ഓക്കെ, എന്നാ ഇതിനകത്തോട്ടൊക്കെ ഇട്ടോ.
ഇതിനകത്തേക്ക് ഇട്.
ആ, എന്നിട്ട് അതിനെ നേരെയാക്കുക.
ഓക്കെ, ഇതിനകത്തേക്ക് ഇട് കുഞ്ഞു.
ആ, എന്നിട്ട് മറ്റേ കവറിലേക്ക് ഇതിട്. മാങ്ങ കളയല്ലേ, മാങ്ങ ചാടിപ്പോലെ.
ചടിപ്പ് അങ്ങനെ കൊള്ളില്ല. ഓക്കെ, അപ്പോഴേക്ക് നീ എല്ലായിടത്തും
സെറ്റായില്ല. ഞാൻ ഇട്ട ചില
സെറ്റായോന്ന് വെച്ചാൽ ഇത് പുറത്തോട്ടേക്ക് ചാടുമെന്ന് അറിയാൻ പാടില്ല ഇതിൻ്റെ ഉള്ളിൽ നിന്ന്.
അത് അതിൻ്റെ ഉള്ളിലിട്ട് കൊടുക്കും മാങ്ങ.
അതെന്താ കെട്ടി
ഏകദേശം.
ആ, കെട്ടി വെക്കണം, കെട്ടി വെക്കണം.
ഉമ്മി നമ്മള് കെട്ടി വെച്ചത് പോവില്ലല്ലോ.
പക്ഷെ നമ്മൾ
എന്നാ ഈ മാങ്ങയൊക്കെ വെച്ചോ ഇതിനകത്ത്.
ഈ മാങ്ങയും ഇതിൻ്റെ മസാലയൊക്കെ മൊത്തം അതിനകത്തോട്ടേക്ക് വാരിയിടാം.
ഇങ്ങനെ ഇടുമ്പോ കണ്ണി പോവാതെ ഇടണോ?
ഇവിടെ ഇച്ചിരി കാറ്റ് വേണം കൂടുതലാട്ടോ.
ഈ പുറത്തായിട്ട് നമ്മൾ ഇരിക്കണം.
അതുകൊണ്ട്
ഇനി അതിനെ കെട്ടി വെക്കണം. ഞാൻ കെട്ടി വെച്ച് തരാം.
പക്ഷെ കെട്ടിയിട്ടില്ല.
എനിക്ക് കെട്ടാൻ അറിയില്ലായിരിക്കും, ഞാൻ കെട്ടി വെച്ച് തരാം.
അപ്പോൾ ഉമ്മ കെട്ടിത്തരും, നമുക്കപ്പം വെയിറ്റ് ചെയ്യാം. ആ ഒന്നും അറിയാൻ പാടില്ല.
ഗൈസ്, ഇവിടെ ഇത് കെട്ടിക്കൊണ്ടിരിക്കട്ടോ. ഇവിടെ കണ്ടോ,
കൈ ചെറുതായിട്ട് മറിയുന്നുണ്ട്. ഇത് ഫ്ലോപ്പാവോ?
ഫ്ലോപ്പായ നമ്മൾ പെട്ട് ഗൈസ്.
പതുക്കെ അടിക്കേ.
അത് പതുക്കെ അടിക്കുക, തിരിച്ച് മറിച്ചൊക്കെ
നല്ലോണം നല്ലോണം അടച്ച.
അടുത്ത ഞാൻ അടിക്കാം.
ഓക്കെ, അതിനെ ഞാൻ ഗൈസ് ഇങ്ങനെയാണ് നല്ലോണം ബലത്തിൽ അടിക്കേ. ആ
ഇതിനകത്ത് വലിയൊരു സാധനം ഉള്ളതുകൊണ്ട് തന്നെ ഇത് അരഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു.
ആ അറിഞ്ഞു അറിഞ്ഞു കടിച്ചു.
അരഞ്ഞു, പക്ഷെ നമുക്ക് ഇനി ഇച്ചിരി കൂടെ അരഞ്ഞ് നല്ല
നന്നായിട്ട് ഉടയ്ക്കണം, എന്നാലാണ്
ഇത് നല്ല ബലത്തിൽ അടിച്ച് ഇത് നല്ലോണം ഇതായി കിട്ടും നമുക്ക്.
ഈ സൈഡിലോട്ടൊക്കെ അടിക്കേ.
ഇത് തുറക്കാൻ വലിയ പാടാ.
നിലത്ത് ചാടിക്കരുതേ.
ഞാൻ നീ അടിയിൽ പിടിച്ച്, അടിയിൽ പിടിച്ച്, ഇവിടെ പിടിച്ച്, ഇവിടെ പിടിച്ച്.
ആ പിന്നെ പിടിച്ചു. ആ
ഇത് ഈ സൈഡ് വെച്ചതോ?
എന്താ
ഇനി ഏത് സൈഡ് വെച്ചാ മുറിക്കണത്?
ഈ സൈഡില്ലേ?
നെക്സ്റ്റ് ആ അപ്പുറത്തെ സൈഡ്. ആ കത്തി പോലും തിരിച്ചു മുറിക്കാൻ അറിയാൻ പാടില്ല.
ബാക്കിലത്തെ സൈഡ്, ബാക്കിലത്തെ സൈഡ്, ബാക്കിലത്തെ സൈഡ്,
അങ്ങനെ അത് മുറിയില്ല. ഒരു കാര്യം ചെയ്യ, പതുക്കെ ഇങ്ങനെ കീറതിനെ.
ബാക്കിലത്തെ ആ
ഓക്കെ, ആക്കി.
നിലത്ത് ആ നിലത്ത് ചാട.
തോളാക്കി കീറാം.
ഇവിടെ ചെറിയൊരു തുളയുണ്ട്. അപ്പം ആ തുള എന്തൊക്കെയോ പരിവാക്കുണ്ട്.
നിന്റെ നഖവും വെച്ചിട്ട്, നഖവും വെച്ചിട്ട് എന്റെ കയ്യിൽ നഖമുണ്ട് ചെറുതായി.
എന്റെ കയ്യിൽ നഖമില്ല, അതാണ് പ്രശ്നം. അപ്പൊ തുറന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഉള്ളിലത്തുള്ള അവസ്ഥ ഇതാണ്.
ഓക്കെ, ഹായ്
ഇനി ഇത് ആവശ്യമില്ല.
എടുത്തു തുറക്കാം ഗൈസ്.
അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കുകയാണ്, ഇങ്ങനെ വേഗം എടുക്കണം ഇതിൽ. അപ്പൊ ഞാൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
ഗൈസ് എന്റെ ഉള്ളിൽ നിന്നൊക്കെ
ആ, സെറ്റ് ആയിട്ടുണ്ട്.
പക്ഷെ അടിച്ച പരുവത്തിലായില്ല കേട്ടോ.
പക്ഷെ പിടിച്ചില്ല.
കുഴപ്പമില്ല.
ചെറിയൊരു ഫ്ലോപ്പിംഗ് രീതി തോന്നി.
എന്നാലും
നമുക്കിനി ടേസ്റ്റ് നോക്കണ്ടേ?
ഓക്കെ,
ടേസ്റ്റ് നോക്കാം. വാ
പാത്രത്തിലേക്ക് ഇടണ്ടേ ഇത്?
വാ, പാത്രത്തിൽ ഞാൻ ഇടാം.
അപ്പൊ മസാല പിടിക്കും അല്ലേ?
പാത്രത്തിലിട്ടിട്ട് ഇച്ചിരി നമുക്ക് മിക്സ് ചെയ്യാം.
ഇങ്ങനെ മിക്സ് ചെയ്യാം. അപ്പൊ മസാല പിടിക്കും.
ഇടാ.
നല്ലോണം ഇടാ.
നമുക്കൊന്ന് പകുതി വന്നിട്ടില്ല. ഇതേ ഇച്ചിരി വലിയ പീസ് ഞാൻ എടുക്കാം.
വലിയ പീസ്. ആ, ഇത് കള.
അത് കളയണെന്തിനാ?
അത് കളയണ്ട,
ഇതിനകത്ത് മറ്റേതാ
അത് സാരമില്ല, അതവിടെ ഇരുന്നോട്ടെ.
ആ ചപ്പി, ഈ ചപ്പി ഇതാക്കാം. ചപ്പ
ആണ് ഫ്രണ്ട്സ്, ഇത് മിക്സ് ചെയ്തേക്കണത് കല്ലിലിട്ട് അടിച്ചിട്ട് നമ്മൾ ആ വരഞ്ഞു വെച്ചത്.
കേട്ടോ ഗൈസ്.
കല്ലേലിട്ട് അടിച്ചിട്ട് കറക്റ്റ് രീതിയാവുന്നില്ല.
കുഞ്ഞു
പക്ഷെ ഭാഗ്യം ഈ പാത്രത്തിൽ ഇച്ചിരി മിക്സ് മസാല ഉള്ളായിരുന്നത്.
ഗൈസ്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഫസ്റ്റ് ഐഷുവിൻ്റെ ഇതാണ്.
ഐഷുവാണ് ടേസ്റ്റ് ചെയ്ത് നോക്കണത് ഫസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാൻ വേണ്ടി. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
ഓ, വായിന്ന് വെള്ളം വണ്ടെന്ന് വേണോ? കുഞ്ഞുമാണ് ടേസ്റ്റ് ചെയ്ത് നോക്കണത്.
ഞാൻ കഴിക്കാം.
ഞാനും ഒന്ന് എടുത്ത് നോക്കട്ടെ. എൻ്റെ വായിന്ന്
നല്ല മധുരമില്ലേ?
മാങ്ങക്ക് ചെറിയ മധുരമുണ്ട്.
മധുരമുണ്ട്. അതാണ് നല്ല.
മാങ്ങക്ക്
പക്ഷെ ഞങ്ങള് സാറ് തിന്ന് നോക്കിയപ്പോ അത്ര
ചെറിയൊരു ഫസ്റ്റ് തിന്നപ്പോ
രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഗൈസ്. എന്നിട്ട് ഒരെണ്ണം തിന്നപ്പോ
ജാതിക്ക തിന്നണ മാതിരിയാണ് ഫസ്റ്റ് തിന്നപ്പോ തോന്നിയത്.
അപ്പം ഞങ്ങളുടെ ആഗ്രഹം കൊണ്ട് ചെയ്തതാണിത് മാങ്ങ കിട്ടിയപ്പോൾ.
ഫസ്റ്റ് മുളക് പിടിച്ചില്ലല്ലോ.
തിന്നുമ്പോ തന്നെ ജാതിക്ക ടേസ്റ്റ് തോന്നില്ലേ?
അപ്പൊ
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank
Thanks for watching. Tata.